രാജഭരണം മാറിയാലും പലരും ഇന്ന് ജീവിക്കുന്നത് രാജാക്കന്മാരെ പോലെയാണ്. ആരും ആരെയും മാനിക്കുന്നില്ല. ചിലരെല്ലാവരെയും അവരുടെ കീഴിലാക്കാൻ ശ്രമിക്കുകയാണ്. രാജഭരണകാലത്ത് പോലും ഇല്ലാത്ത ഈ മര്യാദകേട് സമത്വത്തിൻ്റെ ജനാധിപത്യ യുഗത്തിൽ സംഭവിക്കുന്നത് അങ്ങേയറ്റം ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. അവർ പ്രധാനമന്ത്രിയേക്കാൾ വലിയവനാണ്, മുഖ്യമന്ത്രിയേക്കാൾ കരുത്തനാണ്, ഡി ജി പിയേക്കാൾ ശക്തനാണ്, അംബാനിയെയും അദാനിയെയും കാൾ സമ്പന്നനാണ്. അതേസമയം അത്തരക്കാർ വട്ടപൂജ്യമാണ് എന്നുള്ളതാണ് സത്യം. ഈ ശൈലി നമ്മുടെ നാടിൻ്റെ പൈതൃകത്തിന് ചേർന്നു പോകുന്നതല്ല. മറ്റുള്ളവരോട്, പ്രത്യേകിച്ച് മുതിർന്നവരോടും ആദരണീയരായവരോടും വലിയ ആദരവ് പ്രകടിപ്പിച്ചിരുന്ന ഒരു സംസ്കാരമാണ് നമ്മുടേത്. ഇന്ന് ആ രീതികളൊക്കെ മാറിയിരിക്കുന്നു. മാതാപിതാക്കളോട് ബഹുമാനം കാണിക്കാത്ത മക്കള്, അധ്യാപകരെ അംഗീകരിക്കാത്ത വിദ്യാർത്ഥികള്, നേതാക്കന്മാരോട് ആദരവ് പുലർത്താൻ മടിക്കുന്ന സാധാരണ ജനങ്ങള്, അങ്ങനെയുള്ളൊരു നാടായിട്ട് നമ്മുടെ കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ജീവിക്കാൻ കൊള്ളാത്ത നാടായി കേരളം മാറിയിരിക്കുന്നുവെന്ന് ചിലർ പറയുന്നത് വെറുതെയല്ല. എന്നാൽ ഇങ്ങനെയെല്ലാം സംഭവിക്കുമ്പോഴും ഏക ആശ്വാസം ഈ കലാവേദികളിൽ ആദരവ് കാണുന്നു എന്നുള്ളതാണ്. കലാകാരന്മാരെല്ലാവരും തന്നെ ഏതെങ്കിലും മേഖലകളിൽ മികവുള്ളവരാണ്. ചിലരാകട്ടെ അസാധാരണമായ പ്രതിഭാശേഷിയുള്ളവരാണ്. അങ്ങനെയുള്ളവരാണ് ഈ ആർഷഭാരതത്തിൻ്റെ യഥാർത്ഥ സംസ്കാരത്തിൻ്റെ പ്രതിനിധികളും പ്രചാരകരുമെന്ന് പറയേണ്ടിയിരിക്കുന്നു. അത്തരം പ്രതിഭാശാലികളായ കലാകാരന്മാര് വേദിയിലേക്ക് എത്തുന്നത് തന്നെ ആ വേദി തൊട്ട് വന്നിച്ചാണ്. അവരങ്ങനെ ചെയ്യുന്നത് തങ്ങൾക്ക് ദൈവം ധാരാളമായ കഴിവുകൾ നൽകിയിട്ടുണ്ട് എന്നറിയാമെങ്കിലും അവരുടെ എളിമ കൊണ്ട് തന്നെയാണ്. തനിക്കുള്ളതെല്ലാം ദൈവദത്തമായി ലഭിച്ചതാണ് എന്നുള്ള എളിമ കലർന്ന ചിന്തയാണ് ഇങ്ങനെ വിനീതമായി വർത്തിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. കലാകാരന്മാരൊക്കെ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ എത്രയോ ആദരവോടുകൂടിയാണ് അവര് പരസ്പരം ഇടപെടുന്നത് എന്നുള്ളത് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. തന്നേക്കാൾ ശ്രേഷ്ഠനായ ഒരു കലാകാരൻ്റെ പാദം സ്പർശിച്ച് വന്ദിക്കുന്നതിന് ഒരു കലാകാരന് യാതൊരു മടിയുമില്ല. ദൈവാനുഗ്രഹം കിട്ടാനും ഗുരുവിൻ്റെ അനുഗ്രഹം ലഭിക്കാനും അതാവശ്യമാണ് എന്നവർ കരുതുന്നു. ചില കലാകാരന്മാർ തങ്ങളെക്കാൾ വളരെ ഉന്നതരായിട്ടുള്ളവരെ കാണുമ്പോൾ പാദം തൊട്ട് നമസ്കരിക്കുക മാത്രമല്ല, പൂർണ്ണമായി സാഷ്ടാംഗം പ്രണമിച്ച് കാലിൽ സ്പർശിക്കുന്നതായി എത്രയോ വേദികളിൽ കാണാനിട വന്നിട്ടുണ്ട്. അതൊക്കെ കാഴ്ചക്കാരിൽ രോമാഞ്ചമുണ്ടാക്കുന്ന അനുഭവമാണ്. ഇത്തരത്തിലുള്ള സമീപനങ്ങൾ എല്ലാവരിലും ഉണ്ടാകണം. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അത് പ്രകടമാകണം. അപ്പോഴാണ് നമ്മുടെ നാട് പരസ്പര ബഹുമാനത്തോടും ആദരവോടും കൂടി ജീവിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുക. അടുത്ത നാളുകളിൽ കേരളത്തിലെ രണ്ട് വിയോഗങ്ങൾ സംഭവിച്ചുവല്ലോ. എം ടിയുടെയും ഗായകനായ പി ജയചന്ദ്രൻ്റെയും. കേരളത്തിലെ പ്രതിഭാശാലികളായ മിക്കവാറും എല്ലാ കലാകാരന്മാരും കലാകാരികളും അവർക്ക് പ്രണാമമർപ്പിക്കുവാൻ വേണ്ടിയിട്ട് എത്തുകയുണ്ടായി. രാഷ്ട്രീയ നേതാക്കന്മാരും പൊതുപ്രവർത്തകരും ഉദ്യോഗസ്ഥ മേധാവികളുമെല്ലാം ഇവർക്ക് പുറമെയാണ്. അവരെല്ലാവരും എത്രയോ വലിയ ആദരവോടുകൂടിയാണ് അവിടെ വർത്തിച്ചത് എന്ന് ഞാൻ ഓർമ്മിക്കുകയാണ്. അതൊക്കെ വലിയ പാഠവും പ്രചോദനവുമാണ്. പ്രതിഭാശാലികളായ മനുഷ്യര് അറിവുള്ളവരും അനുഭവസമ്പന്നരും ഉൾക്കാഴ്ചകളുള്ളവരും പ്രതിഭാശാലികളായ വലിയ മനുഷ്യര് അറിവുള്ളവരും അനുഭവസമ്പന്നരും മറ്റുള്ളവർക്ക് പ്രചോദനം പകരാൻ കഴിയുന്നവരുമാണ്. അവരെ ആദരിക്കുക വഴി അവര് ലോകത്തിന് നൽകിയ സംഭാവനകളെ നമ്മൾ അംഗീകരിക്കുകയാണ്. അവരൊക്കെ മാതൃകാ പുരുഷന്മാരാണ്. അവര് ബുദ്ധിമുട്ടുകളിൽ തളരാത്തവരും ഭയന്ന് പിന്മാറാത്തവരുമാണ്. അവര് പ്രതിസന്ധികളെ അതിജീവിച്ച് ജീവിതത്തിലെ വിജയക്കൊടി പാറിച്ചവരാണ്. അവര് ജീവിത ബുദ്ധിമുട്ടുകളെ വിജയിച്ചവരും അതിജീവിച്ചവരുമാണ്.
അങ്ങനെയുള്ളവരെ ആദരിക്കുക വഴി അവരുടെ കരുത്തും ആത്മവിശ്വാസവും ആർജിച്ചെടുക്കാൻ നമ്മൾ ശ്രമിക്കുക കൂടിയാണ് ചെയ്യുന്നത്. എന്നാൽ അല്പന്മാരായ ചിലരുടെ വാദഗതികളും സോഷ്യൽ മീഡിയയിലെ കമൻറ്റുകളുമൊക്കെ കണ്ടാൽ ലജ്ജ തോന്നും. എത്രയോ വലിയ ധിക്കാരത്തോടെയാണ് പ്രധാനമന്ത്രി പോലെയുള്ള ഉന്നത പദവിയിലിരിക്കുന്നവരെ വിമർശിക്കുന്നത്. മുഖ്യമന്ത്രിമാരെ, ഗവർണർമാരെയൊക്കെ തീരെ നിസ്സാരക്കാരായി അവതരിപ്പിക്കുന്നത് പലപ്പോഴും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാൻ കഴിയാത്തവരാണ് ഉന്നതമായ സ്ഥാനങ്ങളിലിരിക്കുന്നവരെ വെറും ഈ ചീട്ടുകൊട്ടാരം പോലെ പിച്ചി ചീന്താനായി ശ്രമിക്കുന്നത്. ലജ്ജാകരം എന്നല്ലാതെ അതേക്കുറിച്ച് എന്തു പറയാനാണ്? മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാൻ അത്തരക്കാര് വിഫലമായി ശ്രമിക്കുന്നത്. അതുകൊണ്ട് നമുക്കാവശ്യം പരസ്പര ബഹുമാനമാണ്. പ്രത്യേകിച്ച് മുതിർന്നവരോട്, അധ്യാപകരോട്, പൊതുപ്രവർത്തകരോട്, നേതാക്കന്മാരോട്, മത അധികാരികളോട്, അതുപോലെ തന്നെ അനിതര സാധാരണമായ പ്രതിഭാവിലാസം ഉള്ളവരോടൊക്കെ വലിയ ആദരവ് പ്രകടിപ്പിക്കാനുള്ള മനസ്സിൻ്റെ വിശാലതയാണ് നമ്മൾ ആർജിച്ചെടുക്കേണ്ടത്.